എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ ഗീപ്പാണ്. ഇന്നലെ നേരെ പസരയിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടള തുതു വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഷോർട്ട് റേഞ്ച് കണ്ണ് എന്തെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് ഒന്നും ഒരു കാണുന്നില്ല. എന്നാലും തായായിട്ട് ഏതോ ഒരു കുരിപ്പുണ്ട്. നേരെ ലൂട്ടടിച്ചിട്ട് തുള്ളി അടിക്കാൻ നിലയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും സൈഡിലാണെങ്കിൽ ഒരു കുരിപ്പ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് വെച്ചിട്ട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ നോക്കി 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 അവൻ എന്തായാലും കാണിക്കടക്കെ കൃത്യമായിട്ട് അടിക്കാനാ ഹെഡ്ഷൂട്ട് ഏരിയയിലെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഉറപ്പായിട്ട് കവർ എടുക്കും. നേരെ മോനെ വിട്ടിച്ചില്ല ഹെഡ്ഷൂട്ടല്ലോ, തലമണ്ട അടിച്ചു പൊളിച്ചു. നേരെ അവനെ നോക്കിയിട്ട് അവനെ തന്നെ ലൂട്ടടിക്കാണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ടാൽ കുരിപ്പ് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്തായാലും സൈഡിലൊക്കെ എനിമിയുണ്ട്. പെട്ടെന്ന് കില്ലെടുത്തിട്ട് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. കാരണം ഇറങ്ങുമ്പോൾ തന്നെ ലൈഫ് കുറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും ഇറങ്ങുമ്പോൾ തുള്ളുന്ന സമയത്ത് നേരെ ഷോർട്ട് റേഞ്ച് ഗണ്ണയില്ല. അവനെ ഒന്നുമില്ലാതെ ചുട്ടിയായിരുന്നു. ഒരു ലെവൽ 3 ബെസ്റ്റെങ്കിലും പോയിട്ട് വാങ്ങാൻ എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. ഇവന് പോയി തന്നെ കില്ലടിച്ചു. ഞാൻ ചേട്ടൻ ടോപ്പിനാണ് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മളത്തെ ഡബിൾ ഡബിൾ കണ്ടുണ്ട്. രണ്ടടി മതി അവനെ തീരുമാനമാവുന്നതായിരിക്കും. നേരെ നോക്കി നല്ല കിട്ടില്ല അടിച്ചുവിടായിരുന്നു. തല അടിച്ചു ഫസ്റ്റ് അടി കൊണ്ടില്ലെങ്കിലും പിന്നീട് ഞെക്കിയിൽ അടിച്ചുവിടാറുണ്ട്. അവൻ നോക്കായിരുന്നു. എന്നാലും വെസ്റ്റൊക്കെ ലെവൽ 3 ആയിട്ട് രക്ഷപ്പെട്ടു. ഫസ്റ്റ് അടി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് അവനടുത്ത് പീണായി നോക്കി. ഇവനടുത്തായിരുന്നോ ആര് പീണാനെയും കൂടെ അടിച്ചിട്ട് ഇവനെ ഇത് കണ്ടാ വെച്ച് നോക്കുന്ന സമയത്ത് തോംസൺ ഓക്കെ എന്ന ലൂട്ടൊക്കെ അടിച്ചിട്ട് ഏക്കാണെങ്കിൽ ഇവിടെയോ പോയി പണ്ടാരം ഇവിടെയോ ഉണ്ടായിരുന്നു. ഇവിടെയാണ് തോന്നുമാരൊക്കെ ഇവിടെ തന്നെ നേരെ വീണ്ടും പോയിട്ട് അതും കൂടി ഇങ്ങ് അടിച്ചു വരുന്ന സമയത്താണ് കൂടി ഒരു എനിമണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ച ക്യാരക്ടർ വെച്ചിട്ട് എൻ്റെ മോനെ ഗ്ലൂ ആട്ടെങ്കിലും ഒരു കാര്യമില്ല. എന്തായാലും അവിടെ രക്ഷപ്പെട്ടല്ലോ. എൻ്റെ മോൻ ഇത്രയും ഡാമേജ് കൊടുത്തിട്ട് രക്ഷപ്പെട്ടു. ഞാൻ വെച്ചാൽ ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടതാണെന്നാണ് വിചാരിച്ചത്. എന്നാലും നേരെ പോയിട്ട് അടി വാങ്ങുന്നില്ല. അവൻ എന്തായാലും ഇങ്ങോട്ട് ഓടി വരാനാണ് ചാൻസ് വളരെ വളരെ കൂടുതൽ. ബാക്കിലേക്ക് അടിക്കുന്നില്ല, നമുക്കൊരു സുഖം പറയുന്നില്ല. ഞെക്കുന്നില്ല, കിട്ടില്ല. ഹെഡ്ഷൂട്ട് ഹെഡ്ഷൂട്ട് കയറിയില്ലെങ്കിൽ തീർന്നു. എന്തായാലും അവനെയും കൂടി കില്ലെടുത്തു. നേരെ ലൂട്ടങ്ങളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എനിമീസ് ഉണ്ടോ അറിയത്തില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടത്തേക്ക് വന്നിട്ട് വീണ്ടും ഒരു എനിമിയുണ്ട്. അവനെ കണ്ടാണ് വന്നത്. പക്ഷേ ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ അവൻ നേരെ ടോപ്പിലോട്ട് ഓടിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നേരത്തെ കില്ലടിച്ച സെയിം ബണ്ടിലോലെ തോന്നുന്നുണ്ട്. അവൻ തന്നെയാണ് തോന്നുന്നു. അവനാണോ അല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും കാണുന്നില്ല. വീണ്ടും മുങ്ങി. ആ കുരിപ്പ് ഇവിടെ പോയി അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഒരു പേട്ടത്താണ് അങ്ങനെ കിടിലം പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു. അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും കില്ല കംപ്ലീറ്റ് ആയിട്ട് വരാൻ അവർ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആര് വരുന്നുണ്ട്. ബാക്കിൽ നിന്ന് അടിച്ചു എൻ്റെ മോനെ ഗ്ലൂ ആയിട്ട് നോക്കുന്ന സമയം സെയിം സാധനം ഇപ്പം കില്ലടിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഈ കാശാണെങ്കിൽ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തായാലും വീണ്ടും നോക്കിട്ടു ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. പണ്ടത്തെ കിടിലം വണ്ടിയിലാണെന്ന് തോന്നില്ല. അതൊരു ഓക്കെ, പണ്ടത്തെ ഓൾഡ് വണ്ടിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊക്കെ അവ സ്റ്റോറിലുണ്ടാവും. എന്നാലും ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടി കാണുമ്പോൾ MP40 ഇറങ്ങിയോണ്ടാ കുരിപ്പിനാണ് MP40-യും കിട്ടി. നേരെ അതൊക്കെ അടിച്ചു തരട്ടെ. വീണ്ടും ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ നേരത്തെ നോക്കിയിട്ടില്ല, അവൻ്റെ സൈലൻസറായിട്ട് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നൊക്കെ. എന്നാൽ സൈലൻസർ കിട്ടിയേ നേരെ നോക്കുമ്പോൾ വീണ്ടും അവന് എച്ചാത്ത Revenge എടുക്കാനാണ് ഇവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാട്ട് ഇവൻ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എത്ര വട്ടം കൊന്നാലും വീണ്ടും വീണ്ടും വന്നിട്ട് എന്നെ തട്ടിയിട്ട് വേറെ നേരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കളി ഒരു രക്ഷയില്ലട്ടോ, നല്ല നൈസായി ഓടുന്നുണ്ട്. എന്നാലും കിട്ടും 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 പറഞ്ഞ് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വീണ്ടും അവനെ നോക്കിട്ടു. എന്തായാലും Revenge എടുക്കാൻ വേണ്ടി വന്നല്ലേ, ഇതും കൂടി ചേർത്ത് കൊടുത്താട്ടെ. ഒറ്റ ഇങ്ങോട്ടെ വേടച്ചില്ല, അപ്പം തന്നെ ചങ്ങായി രക്ഷപ്പെട്ടു പോയി. വീണ്ടും കിട്ടുമായിരിക്കും എന്ന രീതിയിൽ നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് പോകാൻ നേരെ ലൂട്ടുകളൊക്കെ അടിച്ചില്ല. അവൻ്റെ ലൂട്ടൊന്നും ഇല്ലല്ലോ, നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും അതൊക്കെ അടിച്ചു വരുന്ന സമയത്ത് ഒരു കാറൂട്ടം വന്നിട്ടുണ്ട്. കാർ എവിടെയോ പാർക്ക് ചെയ്ത് നോക്കി, ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പോയി അറിയത്തില്ല. എന്നാലും വീടിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാണുന്നില്ല. ഓക്കെ, ആരോ തുള്ളി തുള്ളി ഓടുന്നുണ്ട്. ഈ സൈലാണ് നോക്കുന്ന സമയത്ത് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചാണ്. നേരെ 2-3 ഞെക്ക് കൊടുത്തു, പക്ഷേ ഒന്നും പറ്റിയില്ല. എന്നാലും വീണ്ടും പോയിട്ട് തീർക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചാണെങ്കിൽ ഒരേ ഓട്ടമാണല്ലോ. എന്നാലും തിരിച്ചടിക്കാൻ നോക്കുന്ന സമയത്ത് പാവാട്ടാ, ഒന്നുമില്ല, ഒന്നും അറിയത്തൊന്നുമില്ല. അതിനെയും കൂടി തട്ടിയിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 7 കില്ലും കൂടി തൂത്തുവരിയും. എന്നാലും സൂപ്പറായിരുന്നു. പ്ലസറിൽ നിന്ന് മാത്രം 7 കില്ലും നൈസായിരുന്നാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. അവനെ തപ്പിയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ടീമേറ്റ് ഒരുത്തൻ ഡെത്തായി, മറ്റൊരു റേഞ്ചിലെന്ന് എനിക്ക് തോന്നുന്നു. ഇറങ്ങുമ്പോൾ തന്നെ റേഞ്ചിലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഗ്രോസ വാങ്ങിയിട്ട് നേരെ അവനെ റിവൈവ് ചെയ്യുന്നില്ലേ, റേഞ്ചില്ലേ രണ്ടിനും. ഓക്കെ, എന്നാ അറിയത്തില്ല, റിവൈവ് അടിക്കാതിരുന്ന എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും മോക്ക് റേഞ്ച് ഇല്ലാണ്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താ അറിയത്തില്ല, രണ്ടിനും റേഞ്ചില്ലേ, എന്താ അറിയത്തില്ല, രണ്ടാൾക്ക് റേഞ്ച് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അറിയത്തില്ല, എന്തോ റിവൈവ് ചെയ്യാൻ പറ്റണം, അങ്ങനത്തെ എന്തോ ആയിരുന്നു. റിവൈവ് ചെയ്യാൻ അതാണ് തോന്നുന്നു വിട്ടത്. ഓക്കെ, എന്തായാലും നേരെ ഇവിടെ വന്ന് ഇവിടെയാണെങ്കിൽ എനിമീസ് ഉണ്ട്. നേരെ അടിച്ച് കയറ്റി അടിച്ചേറ്റി അടിച്ചേറ്റി നേരെ അവനെയും കൂടി നോക്കിയിട്ടായിരിക്കും ഇല്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 9 കിലും കൂടി തൂത്തുവാരി പെട്ടെന്ന് അവനെ ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ ലൂട്ടുകളൊക്കെ അടിച്ചേറ്റി അല്ലാണ്ട് ഫുൾ എനിമിയുണ്ട്. എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടെ എനിമിയുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അമ്മ അവനെയും കൂടി നോക്കിട്ടും നല്ല കിണ്ണ കാച്ചൊരു അടിച്ചുടും കയറിയും. അവനാണെങ്കിൽ സിംഗിൾ പീസാണോ സെൽഫ് റിവൈവ് അടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടിച്ച് അപ്പം തന്നെ മെഡിക്കിറ്റ് അടിച്ചിട്ട് ആശം നോക്കി നിൽക്കായിരുന്നു. അവനെ വീണ്ടും അടിച്ചിട്ട് വീണ്ടും നോക്കിട്ടു. എന്തായാലും സെൽഫ് റിവൈവ് അടിച്ചെന്നായിരിക്കും. ഓക്കെ, എന്തായാലും ഇനിമൊന്നുമില്ല. നേരെ അവനെയും കൂടി നോക്കിട്ട് അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 10 കിലോ അടിച്ചിട്ട് വീണ്ടും 4-5 പേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, എന്നാൽ ടീമിൻ്റെ റേഞ്ചിലാണ്, ഇല്ലെങ്കിൽ എന്നെ സ്പെക്കിൽ വരത്തില്ലേ, സ്പെക്കിൽ വരുന്നില്ല. അവൻ്റെ റേഞ്ചിൽ എന്തോ അവന് റിവൈവ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ റേഞ്ചാണ് കാണിക്കുന്നുണ്ട്. എന്താ അറിയത്തില്ല, റിവൈവ് ചെയ്യാൻ പറ്റാണ്ടായിരുന്നു, അങ്ങനത്തെ എന്തോ സംഭവമാണ്. ഓക്കെ, എന്തായാലും 3 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും ഒരു കില്ലും കൂടെ അടിച്ച് മാറ്റി ഇനി എനിമീനെ നോക്കുന്ന സമയത്ത് ഒരു കാർ കൂടാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ് അടിച്ചടിച്ചടിച്ചടിച്ചടി കത്തി കത്തി കത്തിക്കാം, നിനക്കെ കത്തിച്ചില്ല പിന്നെ തീർന്നു. ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പേട്ടത്തലയും കൂടി പോകും. എന്നാലും ചെക്കൻ ഗ്ലൂ ആട്ടാ, എന്നാലും അതിൻ്റെ മുകളിലാണ് തോന്നുന്നു വീണത്. എന്തായാലും 12 കില്ലും കൂടി അടിച്ചിട്ട് ഈ 2 പേരും കൂടിയും രണ്ടിനെയും കൂടി കില്ലടിച്ചേനാ കളി തീർക്കാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കാൻ വലിയ ഡാമേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല കണ്ണൊന്നും കൈമേൽ ഇല്ലയെന്ന് വിചാരിക്കാം.
ഓക്കെ, എന്നാലും കിട്ടുമായിരിക്കും. വീണ്ടും സൗണ്ട് അതോട് ഒരു അടിക്കട്ടെ അടിക്കാം. അവൻ അടിക്കുന്ന അത്ര അടിക്കട്ടെ. എന്തായാലും കൈമാണെങ്കിൽ നല്ല കിണ്ണം നമുക്ക് M40യോ ക്രോസിയോ SVD ഒക്കെ വെച്ച് ഞെക്കിയാലാണ് പണി കിട്ടുക. അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കണ്ണല്ല അവനെ കൈമേലുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പേടിക്കാനില്ല. എന്നാലും ഒരുത്തിനും കൂടി വേണം. അവൻ ഇവിടെ നിന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവനും കൂടി അടിക്കുകയാണെങ്കിൽ ഫുൾ കിട്ടുന്നതായിരിക്കും. എൻ്റെ മോൻ ആ സൈലുണ്ടോ എന്നറിയത്തില്ല. വീടിനകത്ത് ഈ കുരിപ്പാണെങ്കിൽ ആ പാറേൻ്റെ സൈലുണ്ട്. കറങ്ങൊരു ഒളിച്ചിരുന്ന് അടിക്കണം. അവിടെ തന്നെ സ്കോപ്പ് ചെയ്താൽ കിട്ടത്തില്ല. അവിടെ നോക്കി കളിക്കണം. എന്നാലും അവനെ വിട്ടിട്ട് നമുക്ക് ഇവനെ തട്ടാ വിചാരിച്ചു. കാരണം ഇവൻ്റെ അത്ര വലിയ ഗണ്ണില്ല. പക്ഷേ ഈ സൈഡിലുള്ളവൻ്റെ അടുത്ത് ഏത് ഗണ്ണാണെന്ന് അറിയാൻ വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. എൻ്റെ മോനെ വിടുന്നില്ല. ആ കുരിപ്പാണെങ്കിൽ പാറ മാറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. സൈഡിലോട്ട് വന്നോ, അപ്പോഴേക്ക് സൈഡ് മാറി വന്നു. എന്തായാലും വീണ്ടും മെഡിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് പെട്ട് പോവുക. കാരണം ഇവൻ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ എനിമി അവിടെ ഇവിടെ ഉണ്ട്. അവൻ അടിക്കും. എന്തായാലും ഇവൻ അടിക്കണം അടിക്കട്ടാണ് ഞാനും നോക്കുന്നത്. പക്ഷെ ഇവനും അടിക്കുന്നില്ല, അവനും അടിക്കുന്നില്ല. ഇവിടുന്നാണ് നിങ്ങൾ അടിക്കണ്ടേ? അവൻ എവിടെ? ആ വീട്ടിനകത്തോണ്ട് എഴുത്തൊക്കെ ഓടുന്നുണ്ട്. എവിടെ പോയി അത് എന്നാലും അടിക്കത്തില്ലായിരിക്കും. എന്നാലും ഒരു ഗ്ലൂ ആളും കൂടിയിട്ട് സൈഡ് കവർ എടുത്ത് മിക്കവാറും ബാക്കിൽ എവിടെയും ഉണ്ടാവും. ഒരു ഗ്രേണും കൂടി തൂക്കിയിട്ട് ചങ്ങനൊന്ന് പേടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റടിക്കാനോ നോക്കുന്ന സമയത്ത് എൻ്റെ അപ്പേ കൂടി വന്നു അടിച്ച് കയറ്റി. എന്തായാലും നോക്ക് വീടാവുന്നേ. നേരെ അടിച്ചിട്ട് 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 എൻ്റെ മോനെ ഗ്ലോണിൽ കൊണ്ട് പുറത്ത് പോയി. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. എൻ്റെ മോനെ എന്തൊക്കെയായി, എന്തൊക്കെയാ നടന്ന് കില്ലെടുത്ത് നോക്കുന്ന സമയത്ത് വീണ്ടും Revenge എടുക്കുന്ന മുതൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവരെത്ര നേരടാ, നൈസാട്ടാ, മാസന്നെ, ഒരു രക്ഷയില്ല. ഒരു ഗ്രേഡ് തൂക്കടാ പണ്ടാരം നോക്കിയുടെ പണിയെന്നേ. നേരത്തെ ഫസ്റ്റ് കില്ല് ഇവൻ എടുക്കുമ്പോൾ ഇവൻ ഇതേപോലെ പണിയായിരുന്നു കൊടുത്തത്. അരു ഗ്ലൂ ആട്ടവൻ മുകളിലോട്ട് പോയത്. ഓക്കെ, എന്നിട്ട് അങ്ങനെ കില്ലടിച്ചിട്ട് ബുയ എടുത്തേക്കാം. എന്നാലും ഇവൻ Revenge എടുക്കില്ല എന്നറിയണം. നേരെ നോക്കി എന്നാലും വലിയ ഗണ്ണെന്ന് വെച്ചില്ല, ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും അവനെയും കൂടി തട്ടിട്ട് 14 കില്ലി വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇനിഷ്യണെങ്കിൽ താക്കോട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.